മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പാർട്ട് ത്രീ. ഒന്ന്, ഭവന വിലവർധനയിൽ ലോകത്ത് നാലാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ നഗരം ഏത്? ഉത്തരം ബംഗളൂരു. രണ്ട്, പുതിയ കണ്ടെത്തൽ പ്രകാരം സൗരയൂഥത്തിലെ ഏതു ഗ്രഹത്തിന്റെ വലുപ്പമാണ് ചുരുങ്ങി വരുന്നത്? ഉത്തരം ബുധൻ. മൂന്ന്, ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിലെ മലയാളി സാന്നിധ്യം ആര്? ഉത്തരം ജി ഹരികൃഷ്ണൻ. നാല്, അന്യസംസ്ഥാനങ്ങളിൽ കുടിയിറക്കവും പീഡനവും നേരിടുന്ന ബംഗാളികളെ തിരികെ വിളിക്കാൻ പശ്ചിമ ബംഗാൾ സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏത്? ഉത്തരം ശ്രമശ്രീ. അഞ്ച്, കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും തടയാനുമായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം സുരക്ഷാമിത്രം. ആറ്, രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ഏഴ്, പൗരന്മാരുടെ അവശ്യരേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള കേരള സർക്കാർ സംവിധാനം ഏത്? ഉത്തരം ഡീഡ് അഥവാ digitisation of every essential document. എട്ട്, പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെ? ഉത്തരം കൊച്ചി.
ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആര്? ഉത്തരം ഹർമൻ പ്രീത് സിംഗ്. പത്ത്, ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി അടുത്തിടെ വികസിപ്പിച്ച പുതിയ ബ്രാൻഡ് ഏത്? ഉത്തരം അതിരപ്പിള്ളി. പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രൂസ് കീഴടക്കിയ ഇന്ത്യക്കാരി ആര്? ഉത്തരം കബക് യാനോ, അരുണാചൽ പ്രദേശ് സ്വദേശി. പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആര്? ഉത്തരം North East United F C. പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം ഫ്രാങ്ക് കാപ്രിയോ, അമേരിക്കൻ സ്വദേശി. പതിനാല്, ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സംസ്ഥാനത്തെ ആദ്യ സർവകലാശാല ഹോസ്റ്റൽ നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം മഹാത്മാഗാന്ധി സർവകലാശാലയിൽ. പതിനഞ്ച്, ഓപ്പൺ എ ഐയുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെ? ഉത്തരം ന്യൂഡൽഹി. പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനാ കപ്പലുകളേവ? ഉത്തരം I N S Udayagiri, I N S Himagiri എന്നിവ. പതിനേഴ്, സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പമുള്ളതുമായ പാലം ഏത്? ഉത്തരം കുമ്പിച്ചൽ കടവ് പാലം.
തിരുവനന്തപുരം ജില്ലയിൽ കരിപ്പയാറിനു കുറുകെയാണ് കുമ്പിച്ചൽ കടവ് പാലം വരുന്നത്. പതിനെട്ട്. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കാൻ തീരുമാനിച്ച രാജ്യമേത്? ഉത്തരം ഡെൻമാർക്ക്. പത്തൊൻപത്. ഓൺലൈൻ ലോട്ടറി അടക്കമുള്ള എല്ലാ ഓൺലൈൻ വാതുവെപ്പ് ചൂതാട്ടങ്ങളും നിരോധിക്കുന്ന ബിൽ, അതായത് Promotion and Regulation of Online Gaming Bill പാസാക്കിയ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇരുപത്. ഏത് ഇന്ത്യൻ നഗരത്തിന്റെ പുതിയ പേരാണ് പരശുറാംപുരി? ഉത്തരം ഉത്തർപ്രദേശിലെ ജലാലാബാദ് നഗരത്തിന്റെ. ഇരുപത്തിയൊന്ന്. ഏതു ഗ്രഹത്തിലേക്കുള്ള റഷ്യൻ ബഹിരാകാശ ദൗത്യമാണ് വെനേറ ഡി? ഉത്തരം ശുക്രൻ. ഇരുപത്തിരണ്ട്. റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനലുകൾ ഘടിപ്പിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരം ഏത്? ഉത്തരം വാരാണസി. ഇരുപത്തിമൂന്ന്. ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് ഏത്? ഉത്തരം ബ്രോങ്കോ ടെസ്റ്റ്. ഇരുപത്തിനാല്. ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം അജയ് സിംഗ്. ഇരുപത്തിയഞ്ച്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance combat drone ഏത്?
ഉത്തരം കാലഭൈരവ്. ഇരുപത്തിയാറ്. ലോകത്തിലെ ആദ്യത്തെ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം നിലവിൽ വരുന്നതെവിടെ? ഉത്തരം ഒഡീഷ. ഇരുപത്തിയേഴ്. യു ജി സിയുടെ കരട് പാഠ്യപദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച സമിതിയുടെ അധ്യക്ഷനാര്? ഉത്തരം പ്രൊഫസർ പ്രഭാത് പട്നായിക്. ഇരുപത്തിയെട്ട്. പാപ്പുവ ന്യൂഗിനിയുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായ പപ്പ ബുക്ക എന്ന സിനിമ സംവിധാനം ചെയ്ത മലയാളി ആര്? ഉത്തരം ഡോക്ടർ ബിജു. ഇരുപത്തിയൊൻപത്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റ് താരം ആര്? ഉത്തരം അനിമേഷ് കുജൂർ. മുപ്പത്. സംസ്ഥാന വയോജന കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആര്? ഉത്തരം കെ സോമപ്രസാദ്. മുപ്പത്തൊന്ന്. ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആര്? ഉത്തരം അനീഷ് ദയാൽ സിംഗ്. മുപ്പത്തിരണ്ട്. അടുത്തിടെ കാജികി കൊടുങ്കാറ്റ് വീശിയത് ഏതു രാജ്യത്ത്? ഉത്തരം വിയറ്റ്നാം. മുപ്പത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ ചെസ് ലോകകപ്പ് വേദി എവിടെയാണ്? ഉത്തരം ഗോവ. മുപ്പത്തിനാല്. ലോകത്തിലെ ആദ്യത്തെ എ ഐ പവേർഡ് ബാങ്ക് ഏത്? ഉത്തരം റൈറ്റ് ബാങ്ക് മലേഷ്യ.
മുപ്പത്തിയഞ്ച്. സംസ്ഥാനത്തെ മൃഗാശുപത്രികളിലെ സേവനങ്ങൾ ഡിജിറ്റലാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം ഇ സമൃദ്ധ. മുപ്പത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Zurich Diamond League athletic javelin ത്രോയിൽ കിരീടം നേടിയത് ആര്? ഉത്തരം ജൂലിയൻ വെബർ. മുപ്പത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ കാനഡയിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത് ആര്? ഉത്തരം ദിനേശ് കെ പട്നായിക്. മുപ്പത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആര്? ഉത്തരം വീയപുരം ചുണ്ടൻ. മുപ്പത്തിയൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം മഹേന്ദ്ര മോഹൻ ഗുപ്ത. നാൽപ്പത്. I M എഫിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ മുൻ ആർ ബി ഐ ഗവർണർ ആര്? ഉത്തരം ഊർജിത് പട്ടേൽ. നാൽപ്പത്തിയൊന്ന്. ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം തുടങ്ങുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നാണ് സംവിധാനത്തിന്റെ പേര്. നാൽപ്പത്തിരണ്ട്. ക്ലാസ് മുറികളിൽ സ്മാർട്ട് ഫോൺ നിരോധിച്ച രാജ്യമേത്? ഉത്തരം ദക്ഷിണ കൊറിയ. നാൽപ്പത്തിമൂന്ന്. ഇന്ത്യൻ കോണ്ടിനെന്റൽ മ്യൂസിക് അവാർഡ്സിൽ ഏഷ്യൻ ഫോക്ക് വിഭാഗത്തിൽ മികച്ച ഗാനങ്ങളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ഗാനം ഏത്?
ഉത്തരം കുറുമാലിപ്പുഴ. രചനാ സംവിധാനം അഞ്ജലി മുകുന്ദം. നാൽപ്പത്തിനാല്. മനുഷ്യനിൽ പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ചുപിടിപ്പിച്ച രാജ്യമേത്? ഉത്തരം ചൈന. നാൽപ്പത്തിയഞ്ച്. അറുപത്തിരണ്ട് വർഷം ഇന്ത്യൻ വ്യോമസേനയെ സേവിച്ച ശേഷം പ്രവർത്തനം നിർത്തുന്ന യുദ്ധവിമാനമേത്? ഉത്തരം മിഗ് ട്വന്റി വൺ. നാൽപ്പത്തിയാറ്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിച്ചത് എവിടെ? ഉത്തരം പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ. നാൽപ്പത്തിയേഴ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ നാലാമത്തെ സൈനിക വ്യോമതാവളം ഇന്ത്യയിൽ വരുന്നത് എവിടെ? ഉത്തരം തെക്കൻ ലഡാക്കിലെ ന്യോമയിൽ. നാൽപ്പത്തിയെട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനിടെ ഇന്ത്യയുടെ ചാന്ദ്രയാൻ ഫൈവ് ദൗത്യത്തിൽ സഹകരിക്കാൻ തീരുമാനിച്ച രാജ്യമേത്? ഉത്തരം ജപ്പാൻ. നാൽപ്പത്തിയൊൻപത്. മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനു മുന്നോടിയായി ബഹിരാകാശ യാത്രികരുടെ പേടകത്തെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിനുള്ള ഏതു പരീക്ഷണമാണ് I S R O വിജയകരമായി പരീക്ഷിച്ചത്? ഉത്തരം ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ്. നാല് കിലോമീറ്റർ ഉയരത്തിലെത്തിച്ച ശേഷം പേടകം താഴേക്കിട്ടു.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.